മാവേലിക്കര നഗരസഭ 10-ാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മഴക്കാലത്തിന് മുന്നോടിയായി തോടുകളും റോഡുകളും മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി വാർഡ് കൗൺസിലർ അനി വർഗീസിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി പ്രവർത്തകരും തൊഴിലുറപ്പുകാരും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
മാവേലിക്കര നഗരസഭ 10-ാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മഴക്കാലത്തിന് മുന്നോടിയായാണ് തോടുകളും റോഡുകളും ശുചീകരിക്കുന്നത്. പ്രദേശം മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി വാർഡ് കൗൺസിലർ അനി വർഗീസിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
കേരളം മൊത്തം ഇന്ന് ശുചീകരണ പ്രവർത്തനത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ തൊഴിലുറപ്പ് പ്രവർത്തകരും അതേപോലെ ജാഗ്രതാ സമിതി അംഗങ്ങളും ചേർന്നുകൊണ്ട് ഒരു വലിയ യത്നത്തിലേർപ്പെട്ടിരിക്കുകയാണ്. മഴക്കാലത്തിന് തൊട്ടു മുമ്പ് തന്നെ ഇത്തരം പ്രക്രിയ അത് എല്ലാ വാർഡിലും ഒരു വലിയ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ഇവിടെ ആരും ഇന്ന് വേതനം മേടിച്ചുകൊണ്ടല്ല ജോലി ചെയ്യുന്നത്. എല്ലാവരും സന്നദ്ധരായി ഇത് കടന്നു വന്നിരിക്കുകയാണ്. അവരവരുടെ പരിസരം അവർ വൃത്തിയാക്കുക. അതോടൊപ്പം തന്നെ തന്നെ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന പ്രധാന റോഡുകൾ, ആ പ്രധാന റോഡുകളിലെല്ലാം ശുചീകരണ പദ്ധതിയിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരു സേവന പ്രവർത്തനം ചെയ്യുന്ന മനോഭാവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഇവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്ന് രാവിലെ ഒരു 7:30 തൊട്ട് വീട്ടിലെ ജോലികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരെല്ലാവരും സന്നദ്ധരായി ഈ നാടിൻ്റെ ഒരു ശുചീകരണത്തിൽ ഏർപ്പെടുന്ന ഒരു പദ്ധതിക്ക് അത് തുടക്കം കുറിച്ചിരിക്കും. ഇന്നും നാളെയും ഈ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഇവർ തന്നെ താനെ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ അത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ്. ഇതൊരു മാതൃകയാക്കി എടുത്തു കഴിഞ്ഞാൽ അവനവൻ്റെ വീടിൻ്റെ മുന്നിലെ പോച്ച പറിക്കുവാൻ പോലും തയ്യാറാകാതെ അവനവൻ്റെ വീട്ടിലെ മാലിന്യം ആ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്ന ഒരു നിയമം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് പക്ഷേ അന്യൻ്റെ വസ്തുവിലേക്ക് വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഇതിനൊരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാ ആളുകളും കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
CD NET News, Mavelikkara.